ഇന്നത്തെ ഡിന്നറിൻ്റെ സ്പെഷ്യൽ മുട്ട റോസ്റ്റ്. ഈ നോൺ വെജ് ഒന്നുമില്ലാത്ത, അതായത് ചിക്കനും മീനും ഒന്നുമില്ലെങ്കിൽ നമ്മൾ മുട്ടയാണ് ശരണം. നല്ല ടേസ്റ്റിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഈ മുട്ട റോസ്റ്റ്. എന്നാൽ പിന്നെ തുടങ്ങാം. ആദ്യം പാനിൽ ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ചു. അതിൽ കുറച്ച് പെരുംജീരകം ഇട്ടു. പെരുംജീരകത്തിൻ്റെ ഫ്ലേവർ എനിക്ക് അത്യാവശ്യം ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില അതും കൂടെ ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചു. അടുത്തത് നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഉള്ളി.
ഞാൻ എടുത്തിരിക്കുന്നത് ഒരു വലിയ സൈസിലുള്ള ഉള്ളിയാണ്.
ഞാൻ അത്യാവശ്യം ഉള്ളി ഒരേ രീതിയിൽ അരിയാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഇതിനു വേണ്ടി നമുക്ക് ഉള്ളി ഏത് സൈസിൽ വേണമെങ്കിലും അരിഞ്ഞാലും ഒരു കുഴപ്പമില്ല. ഉള്ളി ഒന്ന് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടെ അങ്ങോട്ട് ചേർത്തു.
ഉള്ളി അത്യാവശ്യം നന്നായി വാടിയാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് ടൊമാറ്റോ. ടൊമാറ്റോ ഇല്ലാന്നുണ്ടെങ്കിൽ നാരങ്ങ നീര് ഒറ്റിച്ചാലും നൈസാണ്. അങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻസായ മസാലകളാണ്. ഞാൻ ഇട്ടിരിക്കുന്ന മസാല എന്ന് പറഞ്ഞാൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. അതിൻ്റെ പച്ചമണം മാറുന്ന വരയ്ക്കും നന്നായിട്ട് ഇളക്കി കൊടുത്തു. ആ സമയം ഗ്യാസ് സിമ്മിലിടാൻ മറക്കരുത് കേട്ടോ. പച്ചമണം മാറിയതിന് ശേഷം ഞാൻ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്തു. എന്നിട്ടൊന്നുകൂടെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. ഞങ്ങൾക്കിങ്ങനെ ഈ മുട്ട റോസ്റ്റ് ഭയങ്കര ലൂസായി കിടക്കുന്ന വലിയ ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. അതിനുശേഷം ഞാൻ കുറച്ചധികം മല്ലിയില ഇട്ട് കൊടുത്തു. ഈ മല്ലിയിലേൻ്റെ ഫ്ലേവറും ഞങ്ങൾക്കിഷ്ടമാണ്. ഇത് അത്ര മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യമൊന്നുമല്ല, ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. മുട്ട റോസ്റ്റിൻ്റെ മെയിൻ താരം മുട്ടയാണല്ലോ. മുട്ട ഞാൻ ഓൾറെഡി പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. മുട്ടയുടെ നാല് സൈഡും ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മുട്ടയും കൂടെ ഇട്ട് ഈ മസാല നന്നായി പിടിക്കാൻ വേണ്ടി നന്നായി ഇളക്കി കൊടുത്തു. അങ്ങനെ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തു. മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇന്ന് മുട്ട റോസ്റ്റിൻ്റെ എൻ്റെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ചപ്പാത്തിയായിരുന്നു. നല്ല സോഫ്റ്റ് ചപ്പാത്തിയും മുട്ട റോസ്റ്റും കൂട്ടി ഇന്നത്തെ ഡിന്നർ കുശാലാക്കി.